ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു പ്രത്യേക രോഗത്തെക്കുറിച്ചാണ്. രോഗമെന്ന് പറഞ്ഞാൽ തലമുടി, ചിലരെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വട്ടത്തിൽ തലമുടി കൊഴിഞ്ഞു പോകുന്ന പതിവുണ്ട്. അതിനൊരു പരിഹാരമാണ് പറഞ്ഞു തരുന്നത്. വട്ടത്തിൽ തലമുടി പൊഴിഞ്ഞു പോകുന്നതിന് നിങ്ങൾ ചെയ്യേണ്ടത് പാവലിന്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരെടുത്ത് പല പ്രാവശ്യം ഇവിടെ തേച്ചാൽ മതി. ഒരു 5-6 തവണ തേക്കുമ്പോൾ മുടി പഴയതുപോലെ കിളിച്ചു വരും. കേട്ടല്ലേ? പാവലിന്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരെടുത്ത് വട്ടത്തിൽ മുടി പൊഴിയുന്നതിന്റെ അവിടെ തേച്ച് പിടിപ്പിച്ചാൽ മതി. നിങ്ങളുടെ തലമുടി പെട്ടെന്ന് കിളിച്ചു കയറും, ഒരു കുഴപ്പമില്ല. അത് ഒരു 6-7 തവണ അങ്ങ് തേച്ചാൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ല്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.